നമസ്കാരം. അപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഉത്തർപ്രദേശിലെ ഒരു കൂട്ട കൊലപാതകം നടന്നിട്ടുണ്ട്. പക്ഷെ അത് കേരളത്തിലത്തെ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയല്ല. അപ്പോൾ ഇതൊക്കെ പറയുന്നതിന് മുൻപ് നമ്മൾ കേരളത്തിലത്തെ മാധ്യമങ്ങളുടെ ആ ഒരു സ്വഭാവം കൂടി പറഞ്ഞു പോകണമല്ലോ. അതായത് അടച്ചിട്ട മദ്രസ ക്ലാസ് മുറികളിലെ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ട്. ആ വാർത്ത കേരളത്തിലത്തെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. അതേപോലെ തന്നെ ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്ന ഉസ്താദുമാരുണ്ട്. അതും കേരളത്തിലത്തെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. സ്വന്തം മകളെ ഗർഭിണിയാക്കുന്ന അച്ഛൻ, ഇതും കേരളത്തിലത്തെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. കാരണം അവരുടെ പേരുകളെല്ലാം ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോ ഈ അടുത്ത കാലത്ത്, അതായത് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു ശൈശവ വിവാഹത്തിനുള്ള ഒരു ശ്രമം നടന്നു. അതായത് ചൈൽഡ് വെൽഫെയർ സമിതി മുന്നറിയിപ്പ് കൊടുത്തിട്ടും അതൊന്നും വകവെക്കാതെ അവർക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ കുടുംബത്തിലെ ആളുകൾ എന്ന് പറയുന്ന ആ ചടങ്ങുമായിട്ട് മുന്നോട്ട് പോയി അവർക്കെതിരെ ഇപ്പൊ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്ത. അപ്പോ ഇത് വാർത്തയാക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ ആര് മുക്കാൻ ശ്രമിച്ചാലും ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ആ വാർത്ത പുറത്തേക്ക് കൊണ്ടുവരും എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വാർത്തകളും കൊടുക്കേണ്ട ഒരു ഗതികേടിലോട്ട് എത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സമയത്ത് ഇതേപോലെ തന്നെ RSS എന്ന് പറയുന്ന ഒരു 3 അക്ഷരം ഒരു ആത്മഹത്യാക്കുറിപ്പിൽ വീണ് കിട്ടിയപ്പോ അത് കേരളത്തിലത്തെ മാധ്യമങ്ങൾ വാർത്തയാക്കി കേട്ടോ. അതും വലിയ വാർത്ത തന്നെയാക്കി, ചർച്ചയുമാക്കി. കാരണം അവിടെ കൃത്യമായിട്ട് അവർക്ക് എതിരാളികളായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത ഒരു പേര് RSS എന്ന് പറയുന്നത് അത് ആ ആത്മഹത്യാക്കുറിപ്പിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അതിനെ ആത്മഹത്യാക്കുറിപ്പ് എന്നല്ല പറയേണ്ടത്, അത് ഓൺലൈൻ വിൽപ്പത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഈ മരിക്കാൻ വേണ്ടിയുള്ള മാനസികാവസ്ഥയിൽ ഇരിക്കുമ്പോഴും ഈ മരിച്ച വ്യക്തി അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അളിയനെയും ഉറ്റ സുഹൃത്തിനെയും മറന്നില്ല എന്നുള്ള അവിടെ പ്രധാനമാണ്. അപ്പോ ഇതുപോലെയുള്ള ഒരു സമയത്ത് ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന ഈ വാർത്ത എന്ന് പറയുന്നത് എന്തുകൊണ്ട് കേരളത്തിലത്തെ മാധ്യമങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മരിച്ചതും കൊന്നതും ഒരേ സമുദായത്തിൽപ്പെട്ടവരാണ് എന്നുള്ളതാണ്. അതായത് baghpath എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ അടുത്തുള്ള ഒരു പള്ളിയിൽ ഇമാമാണ് ഇബ്രാഹിം മൗലവി എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയുമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ അതുപോലെ തന്നെ 2ഉം 5ഉം വയസ്സുള്ള 2 പെൺകുട്ടികൾ, അവരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ വിദ്യാർത്ഥികൾ, അതായത് മദ്രസയിലെ വിദ്യാർത്ഥികളാണ്, അതും പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥികളാണ് കൊല നടത്തിയിരിക്കുന്നത്. അവിടെ തന്നെ ആയുധം ഉപേക്ഷിച്ചു, കൊല നടത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ഇവർ പിടിക്കപ്പെടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അവിടെയുള്ള CCTV off ചെയ്തു ഇവര്. ആ ഓഫ് ചെയ്യാൻ പോകുന്നത് CCTVയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ കൊലപാതകത്തിനുള്ള കാരണം എന്ന് പറയുന്നതും കൂടി പോലീസ് പ്രാഥമിക അന്വേഷണത്തിന്റെ ആ ഒരു അടിസ്ഥാനത്തിൽ പോലീസ് വിവരിക്കുന്നത്, ഈ ഇബ്രാഹിം മൗലവി അദ്ദേഹത്തിന്റെ മതപഠന ക്ലാസ്സിലെ അച്ചടക്കം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ചില കർക്കശമായിട്ടുള്ള നിലപാടുകൾ എടുത്തു, ചില നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. അത് ഇവർക്ക് അത്രയ്ക്ക് ദഹിച്ചില്ല. അങ്ങനെ ഇദ്ദേഹത്തോട് വൈരാഗ്യം വന്നു. അങ്ങനെ ഇദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന അവസരം കാത്തിരുന്നു. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് പോയപ്പോൾ ഈ കൊലപാതകം നടത്തി എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കുട്ടികൾ ആ കൊലപാതകം സമ്മതിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അവരെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. ഇനി ബാക്കി നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകും. അപ്പൊ പറഞ്ഞു വന്നത് വിതച്ചതേ കൊയ്യൂ എന്നുള്ളതാണ്. ഈ സംഭവം എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട വ്യക്തികളായിരുന്നു പ്രതിസ്ഥാനത്ത് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇന്ന് മാധ്യമങ്ങൾ പിടിച്ചു കുലുക്കിയേനെ, വലിയ വലിയ വാർത്തകളൊക്കെ കൊടുത്ത് അന്തിച്ചർച്ചയും നടന്നേനെ. പക്ഷേ ഇവിടെ രണ്ടും ഒരേ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ടാണ് ഇപ്പോൾ ഈ വാർത്ത വലിയ പ്രാധാന്യമില്ലാണ്ട് പോയിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ കൊലപാതകം നടത്തിയ വ്യക്തികളോ മരിച്ചവരോ അല്ലെങ്കിൽ ആ പ്രദേശത്തെ ആ ഒരു സാമൂഹിക ഘടനയോ ഒന്നും അല്ല പ്രധാനമുണ്ടാവുക. പ്രധാനമായിട്ട് ഇപ്പൊ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തെക്കുറിച്ച് ഒരു ഇൻട്രഡക്ഷൻ കൊടുത്ത് അവിടെ ഒരു തെങ്ങുണ്ടെന്നും തെങ്ങിൽ കെട്ടുന്ന പശുവും പിന്നെ പശുവിനെ കുറിച്ച് 100 വാചകവും പറയുന്ന ഒരു അവസ്ഥ പോലെ തന്നെ ഉത്തർപ്രദേശ് എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാത്തിനും ഉത്തരവാദി യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥിന്റെ സർക്കാരായിരിക്കും ഇന്ന് കേരളത്തിന്റെ മുമ്പില് എന്താണ് വലിയ വാർത്തയായിട്ട് മാറുന്നത്, അല്ലാതെ ഈ കൊലപാതകമായിരിക്കില്ല. ഇനി മതപഠനത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിതച്ചതേ കൊയ്യൂ എന്ന് പറഞ്ഞപ്പോ അതിന്റെ ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞു പോകണമല്ലോ. കാഫിറുകളെ കൊല്ലുക എന്നുള്ളതാണല്ലോ ഇവരുടെ ഒരു മതപഠന രീതി എന്ന് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് വൈരാഗ്യം വന്നപ്പോ അന്നാ കാഫിറാവണമെന്നില്ല, നമുക്ക് ഇദ്ദേഹത്തെ തന്നെ കൊന്നുകളയാം എന്ന് തോന്നിയിട്ടുണ്ടാവാം. അത് ഏത് മതത്തിലുള്ളവരാണെന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നത് ആ കുട്ടികൾ ഇത് ചെറിയ പ്രായത്തിലെ തന്നെ മതപഠനം വേണം. കാരണം സ്വന്തം ആ മതത്തിലെ അടിസ്ഥാനപ്പെടുത്തി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അത് വളരെ സഹായകരമാണ്. പക്ഷേ അവിടെ അന്യമതസ്ഥർ എന്ന് പറയുന്ന ഒരു വിഷയം തന്നെ അവിടെ എടുക്കേണ്ട ആവശ്യമില്ല. അതായത് കാഫിർ എന്ന് പറയുന്ന വിഷയം വേണ്ട. സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കാം, സ്വന്തം മതം നല്ലതാണ് എന്ന് പറയുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പഠിപ്പിക്കാം, അന്യമതസ്ഥരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കാം, സമഭാവനയോടുകൂടി കാണാൻ പഠിപ്പിക്കാം. ഇതൊന്നുമില്ലാത്ത ഒരു മതപഠന രീതി എന്ന് പറയുന്നത് ഈ ലോകത്തിന് തന്നെ നാശമാണ്. അതുകൊണ്ടാണ് പലരും മതപഠനം തന്നെ കുട്ടികൾക്ക് വേണ്ട എന്ന് പറയുന്നത്. മതപഠനം വേണ്ട എന്നുള്ള അഭിപ്രായമൊന്നുമില്ല, പക്ഷെ അത് സ്നേഹം ഡെവലപ്പ് ചെയ്യാനുള്ളതായിരിക്കണം, പരസ്പര ബഹുമാനം ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം. മാത്രമല്ല സമൂഹത്തിൽ, അതും പ്രത്യേകിച്ച് നമ്മളുടെ ഇന്ത്യ പോലെയുള്ള മതേതര സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പരസ്പര ബഹുമാനത്തോടു കൂടി ജീവിക്കാനുള്ള രീതിയിലുള്ള അടിത്തറ പാകലായിരിക്കണം ഈ എല്ലാ മതവിഭാഗങ്ങളിലും മതപഠനത്തിലൂടെ ലക്ഷ്യം വെക്കേണ്ടത്. ഒപ്പം സ്വന്തം മതത്തെക്കുറിച്ചും പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം. ഇപ്പൊ ഈ പള്ളുരുത്തിയിൽ നടക്കുന്ന ഹിജാബ് വിവാദം തന്നെ ഇപ്പൊ വീണ്ടും എന്തിന് കേരളത്തിൽ ഇതുപോലെ കുത്തിപ്പൊക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ക്ഷുദ്രജീവികൾ, ചില തീവ്രവാദ സംഘടനകൾ, നിരോധിക്കപ്പെട്ട സംഘടനകൾ, ഇതെല്ലാം ഉണ്ട്.